നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ L D C examination അടുത്തിരിക്കുന്നു. അപ്പോൾ L D C എക്സാമിനേഷനും L G S എക്സാമിനേഷനും ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു റിവിഷൻ സീരീസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്കൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ നയൻറ്റി കെ സബ്സ്ക്രൈബേഴ്സിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ നന്ദി. നമ്മുടെ റിവിഷൻ ക്ലാസ്സിൽ എസ് സി ആർ ടിയിലെ ഓരോ ചാപ്റ്റർ വൈസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് നിങ്ങൾക്ക് റിവിഷൻ തരണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആധുനിക ഇന്ത്യ ചരിത്രത്തിലെ ഏഴാം ക്ലാസ്സിലെ ഒരു എസ് സി ആർ ടി ചാപ്റ്ററിൽ നിന്ന് നമ്മുടെ റിവിഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഒരു ടു ത്രീ മന്ത്സിൻ്റെ അകത്ത്, ഒരു ടു മന്ത്സിൻ്റെ അകത്ത് നിങ്ങൾക്ക് പരമാവധി നമ്മുടെ സിലബസ് ടോപ്പിക്ക് റിവിഷനായിട്ട് തരണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളുടെ ഒരു സപ്പോർട്ട് പോലെ ഇരിക്കും എത്രത്തോളം എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത്. അപ്പം നിങ്ങൾ കട്ടയ്ക്ക് കൂടെ നിന്നാൽ നമുക്ക് ഡെയിലി ക്ലാസ്സുകളിട്ട് മാക്സിമം ടോപ്പിക്സ് എക്സാമിന് റിവിഷൻ ചെയ്ത് തീർക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ചോദ്യങ്ങൾ ഉത്തരങ്ങളും പറയുന്നത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞവരാണെങ്കിൽ കേട്ട് റിവൈസ് ചെയ്യുക, അല്ലാത്തവർ അത് എഴുതിയെടുത്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഏഴാം ക്ലാസ്സിലെ കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക് എന്നൊരു ചാപ്റ്ററിലെ ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകണം കേട്ടോ. ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യന്മാരാര്? ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാരെ നമുക്ക് എല്ലാവർക്കും അറിയാം. ആരാണ്? പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാർ. പോർച്ചുഗീസുകാർക്ക് ശേഷം ഡച്ചുകാർ, പിന്നെ ബ്രിട്ടീഷുകാർ, ലാസ്റ്റാണ് ഫ്രഞ്ചുകാർ. ഇപ്പോൾ പോഡ ബീഫ് എന്നൊരു കോഡൊക്കെ പലരും പറയാറുണ്ട്. പി ഡി ബി എഫ് ആ ഒരു ഓർഡറിൽ പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ ആ ഒരു ഓർഡറിലാണ് നമ്മൾ പഠിച്ചു വെക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ആരാണ് ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യന്മാർ? പോർച്ചുഗീസുകാരാണ്. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് എന്ത്? എന്താണ്? കുരുമുളകാണ് കറുത്ത പൊന്നെന്ന് അറിയപ്പെടുന്നത്. ഇവിടെ എന്താണ് കുരുമുളകിന്റെ റോള്? ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജനങ്ങളിലാണ് വിദേശികൾ ഏറ്റവും കൂടുതൽ അട്രാക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറുത്ത പൊന്നാണ് കുരുമുളക്. ഇനി ഇന്ത്യയിലെത്തിയ ആദ്യത്തെ ആ യൂറോപ്യൻ ആരാണ്? കച്ചവടത്തിനായിട്ട് ഇന്ത്യയിലെത്തിയത് പോർച്ചുഗീസുകാരനായ വാസ്കോഡ ഗാമയാണ്. വാസ്കോഡ ഗാമ ഏത് കടപ്പുറത്താണ്, ഏത് ബീച്ചിലാണ് എത്തിയത്? ഏതാണ് ആ വർഷം, ഏതാണ് ആ ഡേറ്റ്? ഒന്ന് ഓർത്തു നോക്കൂ. വാസ്കോഡഗാമ എത്തിയത് കോഴിക്കോടുള്ള കാപ്പാട് കടൽപ്പുറത്താണ്, കാപ്പാട് ബീച്ചിലാണ്. എല്ലാവർക്കും അറിയായിരിക്കും. വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, അത് നിങ്ങൾക്ക് അറിയായിരിക്കും. ഡേറ്റ് ഓർമ്മയില്ലെങ്കിൽ ഒന്നുകൂടെ ഓർമ്മിച്ചെടുത്തോളൂ. മെയ് മാസം ഇരുപതാം തീയതിയാണ്. അപ്പോൾ ഒരു വെക്കേഷൻ ടൈമിലാണ് വാസ്കോഡഗാമ എത്തിയെന്ന് ഓർക്കുക. മെയ്യിൽ എല്ലാവർക്കും വെക്കേഷനുള്ള ടൈമാണ്. മെയ് ഇരുപതാം തീയതിയാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതാം തീയതി ഗാമ കോഴിക്കോട് കാപ്പാട് കപ്പലിറങ്ങി. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഏതെല്ലാം? ഏതെല്ലാമാണ് പോർച്ചുഗീസുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ? അവർ ഗോവയിൽ അവർ വാണിജ്യ കേന്ദ്രം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഗോവ അവരുടെ ഒരു മെയിൻ ഏരിയ ആയിരുന്നു. ദാമൻ ആൻഡ് ദ്യൂ, അതും പോർച്ചുഗീസുകാരുടെ പ്രധാനപ്പെട്ട ഒരു വാണിജ്യ കേന്ദ്രമായിരുന്നു. ഗോവ, ദാമൻ ആൻഡ് ദ്യൂ.
പറങ്കികൾ എന്ന് വിളിക്കുന്നത് ആരെ? പറങ്കികൾ ആരാണ്? പോർച്ചുഗീസുകാരാണ് പറങ്കികൾ. ശീമക്കാര് എന്ന് വിളിക്കുന്നത് ബ്രിട്ടീഷുകാരെയാണ്. പരന്ത്രീസുകാർ എന്ന് വിളിക്കുന്നത് ഫ്രഞ്ചുകാരെയാണ്. ലന്തക്കാർ എന്ന് വിളിക്കുന്നത് ഡച്ചുകാരെയാണ്. പോർച്ചുഗീസുകാരെ വിളിക്കുന്ന പേര് പറങ്കികൾ, ബ്രിട്ടീഷുകാരെ ശീമക്കാര്, ലന്തക്കാരെന്ന് വിളിക്കുന്നത് ഡച്ചുകാരെയാണ്, ആൻഡ് പരന്ത്രീസുകാരെന്ന് വിളിക്കുന്നത് ഫ്രഞ്ച് അല്ലെ. പോർച്ചുഗീസുകാർ ഇവിടെ കോട്ടകൾ നിർമ്മിച്ചത് എവിടെയൊക്കെയാണ്? എവിടെയൊക്കെയാണ് പോർച്ചുഗീസുകാർ? തൃശ്ശൂർ ഒരു കോട്ട നിർമ്മിച്ചിട്ടുണ്ട്, അതിൻ്റെ പേര് കോട്ടപ്പുറം കോട്ട എന്നാണ്. കണ്ണൂർ സെന്റ് ആഞ്ചലോ കോട്ട. അപ്പൊ സെന്റ് ആഞ്ചലോ കോട്ട നിർമ്മിച്ചത് ആര്, എവിടെ? എവിടെയാണ്? പോർച്ചുഗീസുകാർ കണ്ണൂർ നിർമ്മിച്ച കോട്ടയാണ് സെന്റ് ആഞ്ചലോ കോട്ട എന്ന് പറഞ്ഞത്. ഇനി പോർച്ചുഗീസുകാരുടെ ഒരു കോൺട്രിബ്യൂഷൻ, അവരുടെ സംഭാവനകൾ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് അവർ ഒരുപാട് വിളകളൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും പൈനാപ്പിള്, പേരയ്ക്ക, പപ്പായ, കശുവണ്ടി, വറ്റൽമുളക്, പുകയില, ഇതെല്ലാം പോർച്ചുഗീസുകാരുടെ സംഭാവനകളാണ്. ഇതിൽ പുകയില ഒഴികെ ബാക്കിയൊക്കെ നമുക്ക് വളരെ നല്ല, നമ്മുടെ ഹെൽത്തിനൊക്കെ നല്ല ഫുഡ് ഐറ്റംസ് ആണ് അല്ലേ. കശുവണ്ടി, കശുവണ്ടി അതുപോലെ നമ്മുടെ പപ്പായ, പപ്പായ ഒക്കെ വളരെ നല്ലതാണല്ലോ. പിന്നെ പൈനാപ്പിള്, പേരയ്ക്ക, ഇതൊക്കെ നല്ല ഫ്രൂട്ട്സ് ആണ് അല്ലേ. പൈനാപ്പിള്, പേരയ്ക്ക, പപ്പായ മൂന്നും പി വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് ആണ്. പോർച്ചുഗീസുകാർക്കും പി ആണ്. അപ്പോൾ കണക്ട് ചെയ്ത് വെക്കാം. പോർച്ചുഗീസുകാരുടെ കോൺട്രിബ്യൂഷൻ നമുക്ക് കിട്ടിയതാണ് പൈനാപ്പിള്, പേരയ്ക്ക, പപ്പായ, പിന്നെ വറ്റൽമുളക്. വറ്റൽമുളക് പോർച്ചുഗീസുകാർ കൊണ്ടുവന്നതാണ്. കശുവണ്ടി, പിന്നെ പുകയില. ഓക്കെ, കേരളത്തിലെ അച്ചടി യന്ത്രത്തിന്റെ പ്രചാരണത്തിന് ഇടയാക്കിയത് പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാരുടെ കോൺട്രിബ്യൂഷൻ മറ്റൊന്നാണ് അച്ചടി യന്ത്രത്തിന്റെ പ്രചാരണം. അതുപോലെ പോർച്ചുഗീസുകാർ നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തൊരു കലാരൂപമുണ്ട്, ഏതാണത്? ചവിട്ട് നാടകം. ചവിട്ട് നാടകം പോർച്ചുഗീസുകാരുടെ കോൺട്രിബ്യൂഷനാണ്. ഓക്കെ, അതിന്റെ ഒരു വികാസത്തിന് കാരണം പോർച്ചുഗീസുകാരാണ്. സാമൂതിരി, സാമൂതിരിയായിരുന്നു പോർച്ചുഗീസുകാർ ഇവിടെ വരുമ്പോൾ കോഴിക്കോട് ഭരിച്ചിരുന്നത്. സാമൂതിരിയുടെ നാവിക പടയുടെ തലവനെ എന്ത് വിളിച്ചിരുന്നു? കുഞ്ഞാലി മരക്കാരെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. നാവിക പടയുടെ തലവന്മാരെയാണ് കുഞ്ഞാലി മരക്കാരന്മാരെന്ന് വിളിച്ചിരുന്നത്. പോർച്ചുഗീസുകാർക്ക് ശേഷം ഇവിടെ എത്തിയ ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ എവിടെയൊക്കെയായിരുന്നു? ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ കോ വെച്ചിട്ടായിരുന്നു രണ്ടും, കൊച്ചി, കൊല്ലം. നമ്മൾ കമ്പയർ ചെയ്യുക, പോർച്ചുഗീസുകാരുടെ വാണിജ്യ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്നാ പറഞ്ഞത്? പോർച്ചുഗീസുകാരുടെ മെയിൻലി ഗോവ, ദാമൻ ആൻഡ് ദിയു ആണെങ്കിൽ കുറച്ച് പുറത്താണെങ്കിൽ ഇവർ ഡച്ചുകാർ നമ്മുടെ കൊച്ചി കേരളത്തിലെ കൊച്ചിയിലും കൊല്ലത്തുമായിരുന്നു അവരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ. പിന്നെ പോർച്ചുഗീസുകാരുടെ കോൺട്രിബ്യൂഷനിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്ത്? അവർ നമ്മുടെ ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ട് പഠിച്ച് തയ്യാറാക്കിയ ഗ്രന്ഥം. ഏതാണ് ആ ഗ്രന്ഥത്തിന്റെ പേര്? ഹോർത്തൂസ് മലബാറിക്കസ്. ഈ ഗ്രന്ഥം തയ്യാറാക്കിയത് ആര്? അഡ്മിറൽ വാൻഡ്രീഡ് ആണ്. വാൻഡ്രീഡ് വാൻഡ്രീഡിനെ സഹായിച്ചൊരു മലയാളി ആരാണ്? ഇട്ടി അച്യുതൻ വൈദ്യരാണ് വാൻഡ്രീഡിനെ സഹായിച്ചത്. ഇട്ടി അച്യുതൻ വൈദ്യർ. ലന്തക്കാരെന്ന് വിളിക്കുന്ന ആരെന്ന് പറഞ്ഞ്? ഡച്ചുകാരെന്ന് പറഞ്ഞു. ഇനി ലണ്ടനിലെ ഇംഗ്ലീഷുകാര് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷം എന്ന്?
ലണ്ടനിലെ ഇംഗ്ലീഷുകാരുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറിലാണ് അവർ രൂപീകരിക്കുന്നത്. അപ്പോൾ ഡച്ചുകാർക്ക് ശേഷം വന്നത് ഇംഗ്ലീഷുകാരാണ്. അപ്പം ഇംഗ്ലീഷുകാർ അവരുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ലണ്ടനിൽ ആയിരത്തി അറുന്നൂറിൽ സ്ഥാപിച്ചു. എന്നിട്ട് ആ കമ്പനി ത്രൂ അവർ ഇന്ത്യ, ചൈന രാജ്യങ്ങളൊക്കെ ആയിട്ട് കച്ചവടം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് കച്ചവടത്തിനായിട്ട് ഇന്ത്യയിൽ എത്തുന്നത് അല്ലേ? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം എവിടെ? എവിടെയാണ്? സൂററ്റിലാണ്, ഗുജറാത്തിലെ സൂററ്റിലാണ്. അപ്പൊ നമ്മളൊന്ന് കമ്പയർ ചെയ്ത്, പോർച്ചുഗീസുകാർ കൂടുതലായിട്ടും ഗോവ, ദാമൻ ആൻഡ് ദിയു ഫോക്കസ് ചെയ്തു. ഡച്ചുകാർ നമ്മുടെ കൊച്ചി, കൊല്ലം ഫോക്കസ് ചെയ്തപ്പോൾ ഇംഗ്ലീഷുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രം ഗുജറാത്തിലെ സൂററ്റായിരുന്നു. ഗുജറാത്ത് നമുക്കറിയാം തീരപ്രദേശമാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അറബിക്കടലിലൂടെ പോകാനൊക്കെ എളുപ്പമുണ്ടല്ലോ അല്ലേ? അപ്പൊ ഗുജറാത്തിലാണ് കേട്ടോ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നാണ് രൂപീകരിച്ചത്? ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലിൽ. അപ്പൊ പോർച്ചുഗീസുകാർ കഴിഞ്ഞു, ഡച്ചുകാർ കഴിഞ്ഞ്, ഇംഗ്ലീഷുകാർ കഴിഞ്ഞിട്ടാണ് ഫ്രഞ്ചുകാർ വരുന്നത്. അപ്പൊ പോർച്ചുഗീസുകാരുടെ East India Company English sorry പോർച്ചുഗീസുകാരുടെ അല്ല, ഇംഗ്ലീഷുകാരുടെ East India Company English East India Company ലണ്ടനിൽ ആയിരത്തി അറുന്നൂറിൽ വന്നു. നാല് വർഷം കഴിഞ്ഞ്, നാലല്ല അറുപത്തിനാല് വർഷം കഴിഞ്ഞിട്ടല്ലേ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലില് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വരികയാണ്. ഇനി ഫ്രഞ്ചുകാരുടെ പ്രധാന കച്ചവട കേന്ദ്രങ്ങൾ എവിടെയൊക്കെയായിരുന്നു? പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ, യാനം ഇവിടെയൊക്കെയായിരുന്നു. പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ. അപ്പൊ ഈ സ്ഥലങ്ങളും നമ്മുടെ കേരളത്തിലല്ല അല്ലെ? പോണ്ടിച്ചേരി, പോണ്ടിച്ചേരിയുടെ ഇപ്പോഴത്തെ പേരെന്താ? പുതുച്ചേരി. പിന്നെ മാഹി, മാഹി കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭാഗമാണെങ്കിലും നമ്മുടെ കേരളത്തിൽ തന്നെയാണ് അല്ലെ മാഹി, തലശ്ശേരി മാഹി നമുക്കറിയാം. പിന്നെ കാരക്കൽ, കാരക്കലും ഫ്രഞ്ചുകാരുടെ പ്രധാന കച്ചവട കേന്ദ്രങ്ങളായിരുന്നു. അപ്പൊ ഒന്ന് കമ്പയർ ചെയ്തേ, പോർച്ചുഗീസുകാർ എന്ന് പറയുമ്പോൾ വാണിജ്യ കേന്ദ്രങ്ങൾ ഗോവ, ദാമൻ ആൻഡ് ദിയു. പിന്നെ നമ്മുടെ ഡച്ചുകാരുടെ ആയിരുന്നു കൊച്ചി, കൊല്ലം. ഇംഗ്ലീഷുകാർ പ്രധാനമായിട്ടും അവർ ഫോക്കസ് ചെയ്ത വാണിജ്യ കേന്ദ്രം ഗുജറാത്തിലെ സൂററ്റായിരുന്നു. ഫ്രഞ്ചുകാരിലോട്ട് വരുമ്പോഴേക്കും ഏതൊക്കെയാണ്? പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ. ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ പോണ്ടിച്ചേരി ആയിരുന്നു. പോർച്ചുഗീസുകാർ കൊച്ചി ആസ്ഥാനമാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ അവർ ഗോവയിലോട്ട് ആസ്ഥാനം മാറ്റിയായിരുന്നു. പിന്നെ നമ്മുടെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനമായിരുന്നു പോണ്ടിച്ചേരിയിൽ. ഓക്കെ, ഇനി ഇവിടെ വെച്ചിട്ട് ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ യുദ്ധം നടന്നു. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങളുടെ പേരാണ് കർണാട്ടിക് യുദ്ധങ്ങൾ. അപ്പൊ കർണാട്ടിക് യുദ്ധങ്ങൾ ആരൊക്കെ തമ്മിലായിരുന്നു എന്ന് ചോദിച്ചാൽ ലാസ്റ്റ് വന്ന രണ്ട് കൂട്ടരാണ് അല്ലെ? ആരൊക്കെയാണ്? ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിലായിരുന്നു. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധത്തിന്റെ പേരാണ് കർണാട്ടിക് യുദ്ധം. ഓക്കെ, കർണാട്ടിക് വാർ. ആരാരെയായിരിക്കും പരാജയപ്പെടുത്തിയിട്ടുണ്ടാവുക? ബ്രിട്ടീഷുകാർ ഫ്രഞ്ചുകാരെയാണ് പരാജയപ്പെടുത്തിയത്. ഓക്കെ, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ഏത്? വളരെ ഫേമസ് ആയിട്ടുള്ള ചോദ്യമാണ് അല്ലെ? ഏതാണ്? പ്ലാസി യുദ്ധമാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ പ്ലാസി യുദ്ധത്തിലാണ് ബ്രിട്ടീഷുകാർ ഇവിടെ അടിത്തറയിടുന്നത്. അപ്പൊ വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ്, ഒന്ന് ഏഴ് അഞ്ച് ഏഴ്. പ്ലാസി യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? ബ്രിട്ടീഷുകാരും ഇന്ത്യക്കാരുമാണ്. ആരൊക്കെ തമ്മിലാണ്? ബ്രിട്ടീഷുകാരിൽ നിന്നും റോബർട്ട് ക്ലൈവ് ആണ് ബംഗാളിലെ നവാബായ സിറാജ് ഉദ്ദൗളേനെയാണ് തോൽപ്പിച്ചത്. റോബർട്ട് ക്ലൈവും സിറാജ് ഉദ്ദൗളയും തമ്മിലായിരുന്നു. ബംഗാളിലെ നവാബായിരുന്നു സിറാജ് ഉദ്ദൗള. റോബർട്ട് ക്ലൈവ് ആയിരുന്നു ബ്രിട്ടീഷുകാരുടെ ആ യുദ്ധത്തെ നയിച്ച വ്യക്തി. അപ്പോൾ റോബർട്ട് ക്ലൈവും സിറാജ് ഉദ്ദൗളയും തമ്മിൽ നടന്ന യുദ്ധത്തിൽ റോബർട്ട് ക്ലൈവ് സിറാജ് ഉദ്ദൗളയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടു. ഓക്കെ, ബംഗാൾ പൂർണ്ണമായിട്ടും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായ യുദ്ധം ഏതാണ്? അത് ബക്സർ യുദ്ധമാണ്. പ്ലാസി യുദ്ധം അടിത്തറയിട്ടു ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ്. ബംഗാൾ പൂർണ്ണമായിട്ടും അവരുടെ കീഴിലായത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിലെ, ഏഴ് വർഷം കൂട്ടിയാൽ മതി, അറുപത്തിനാലിലെ ബക്സർ യുദ്ധത്തോട് കൂടിയിട്ടാണ്. ഓക്കെ, പ്ലാസി യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? സിറാജുദ്ദൗളയും റോബർട്ട് ക്ലൈവും തമ്മിലായിരുന്നു. ബക്സർ യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു എന്ന് ചോദിച്ചാൽ അവിടെ ഒരു വ്യക്തിയായിരുന്നില്ല ഇന്ത്യയുടെ സൈഡിൽ നിന്ന്, നമ്മുടെ മുഗൾ രാജാവ് ആയ ഷാ ആലം ഉണ്ടായിരുന്നു, അവാദ് അവധിലെ നവാബായിരുന്ന ഷുജ ഉദ്ദൗള ഉണ്ടായിരുന്നു, പിന്നെ മുൻ ബംഗാൾ നവാബായ മിർ കാസിം ഉണ്ടായിരുന്നു. ഈ സംയുക്ത സൈന്യമാണ് ബ്രിട്ടീഷുകാരെ നേരിട്ടത്. ഓക്കെ, അപ്പോൾ ബക്സർ യുദ്ധത്തിൽ മൂന്ന് പേരാണ്. ആരൊക്കെയാണ്? ഒന്ന് ബംഗാളിലെ ഒരു നവാബ്, സോറി ബംഗാളിലെ അല്ല അവധിലെ നവാബ്. ആ നവാബിന്റെ പേരെന്താണ്? ഷുജ ഉദ്ദൗള. ഓക്കെ, സിറാജുദ്ദൗള ആദ്യത്തെ പ്ലാസി യുദ്ധത്തിലാണെങ്കിൽ ഇവിടെ ഷുജ ഉദ്ദൗളയുണ്ട്, അത് ബംഗാളിലെ നവാബാണ്. പിന്നെ ആരാണ് ഉണ്ടായിരുന്നത്? പിന്നെ ഒരു മുഗൾ രാജാവായ ഷാ ആലം ഉണ്ടായിരുന്നു. ഷാ ആലം എന്ന മുഗൾ രാജാവും അവധിലെ നവാബായ ഷുജ ഉദ്ദൗളയും പിന്നെ മുൻ ബംഗാൾ നവാബായ മിർ കാസിമുമായിരുന്നു. മൂന്ന് പേരുടെ സംയുക്ത സൈന്യത്തിനെയാണ് ബ്രിട്ടീഷുകാർ ഇത്തവണ പരാജയപ്പെടുത്തിയത്. ഓക്കെ, ഈ റോബർട്ട് ക്ലൈവുമായിട്ട് സിറാജുദ്ദൗളയുടെ സൈന്യാധിപൻ ഒരു രഹസ്യ കരാറൊക്കെ ഉണ്ടാക്കി, രഹസ്യ ധാരണയൊക്കെ ഉണ്ടാക്കി. നമ്മൾ തന്നെ നമുക്ക് പറയേ, അപ്പൊ ആ രഹസ്യധാരണ ഉണ്ടാക്കിയ ആ സിറാജുദ്ദൗളയുടെ സൈന്യാധിപന്റെ പേരെന്താണെന്നറിയോ? മിർ ജാഫർ ആയിരുന്നു, മിർ ജാഫർ. ഓക്കെ, അപ്പൊ ഈ യുദ്ധത്തിൽ ബക്സർ യുദ്ധത്തിൽ ഉണ്ടായിരുന്നത് മിർ കാസിമാണ്. മിർ കാസിം മുൻ ബംഗാൾ നവാബാണ്. എന്നാൽ ബ്രിട്ടീഷുകാരുമായിട്ട് രഹസ്യ ധാരണ ഉണ്ടാക്കിയ റോബ സിറാജുദ്ദൗളയുടെ സൈനിക സൈന്യാധിപനായിരുന്നു ആര്? മിർ ജാഫർ. ധാരണ ഉണ്ടാക്കിയത് മിർ ജാഫർ, ബക്സർ യുദ്ധത്തിൽ പങ്കെടുത്തത് മിർ കാസിം. ഓക്കെ, ടിപ്പു സുൽത്താൻ ടിപ്പു സുൽത്താൻ മരണം വരിച്ച യുദ്ധം നാലാം മൈസൂർ യുദ്ധമാണ്. നാലാം മൈസൂർ യുദ്ധത്തിൽ ടിപ്പു സുൽത്താന്റെ മരണത്തിനിടയാക്കിയ യുദ്ധമാണ് നാലാം നാലാം മൈസൂർ യുദ്ധം. മൈസൂർ യുദ്ധങ്ങളോട് കൂടിയിട്ട് ബ്രിട്ടീഷുകാരുടെ അധീനതയിലായ പ്രദേശങ്ങളാണ് മലബാറും കൂർഗും. അപ്പൊ നമ്മുടെ കേരളത്തിലെ മലബാർ പ്രദേശം ബ്രിട്ടീഷുകാരുടെ അധീനതയിലാവാൻ കാരണം ഏത് യുദ്ധമാണ്? ടിപ്പു സുൽത്താന്റെ മൈസൂർ യുദ്ധമാണ്. അപ്പൊ ടിപ്പുവിന്റെ പ്രദേശമെല്ലാം മൈസൂർ യുദ്ധത്തോട് കൂടിയിട്ട് ടിപ്പു പരാജയപ്പെട്ടു ബ്രിട്ടീഷുകാരുടെ കീഴിൽ വരിക ചെയ്തത്. അങ്ങനെയാണ് മലബാർ കൂർഗൊക്കെ ബ്രിട്ടീഷുകാരുടെ കീഴിൽ വരുന്നത്. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത് ഏത് ഉടമ്പടി പ്രകാരമാണ്? ടിപ്പു സുൽത്താനുമായിട്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ശ്രീരംഗപട്ടണ ഉടമ്പടിയോട് കൂടിയിട്ടാണ്. മൂന്നാം മൈസൂർ യുദ്ധത്തിന് ശേഷം ടിപ്പുവും ബ്രിട്ടീഷുകാരും തമ്മിൽ ഉണ്ടാക്കിയ ഉടമ്പടിയാണ് ശ്രീരംഗപട്ടണ ഉടമ്പടി. ആ ഉടമ്പടിയോട് കൂടിയിട്ടാണ് നമ്മുടെ മലബാർ ബ്രിട്ടീഷുകാരുടെ കീഴിൽ വരുന്നത്. ഇന്ത്യയിൽ എത്തിയ യൂറോപ്യന്മാരുടെ ഓർഡർ എന്നാണ് പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ബ്രിട്ടീഷുകാരുടെ ആ ഒരു ഗവർണർ ജനറൽ ആരാണ്? വെല്ലസ്ലി പ്രഭുവാണ്. അപ്പൊ സബ്സിഡിയറി അലയൻസ് വെല്ലസ്ലി പ്രഭു, സൈനിക സഹായ വ്യവസ്ഥയാണ് വെല്ലസ്ലി പ്രഭുവിന്റെ. ഓക്കെ, സൈനിക സഹായ വ്യവസ്ഥ പ്രകാരം ബ്രിട്ടീഷുകാരുടെ കീഴിൽ ബ്രിട്ടീഷുകാരോട് കൂടി യോജിച്ച ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങൾ ഏതെല്ലാം? ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ. മൂന്നും ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് അല്ലെ? ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ, ഈ മൂന്ന് സ്ഥലങ്ങളും ബ്രിട്ടീഷുകാരുടെ കയ്യിൽ വന്നത് എങ്ങനെയാണ്? സൈനിക സഹായ വ്യവസ്ഥയിലൂടെയാണ്. മലബാറും കൂർഗും എങ്ങനെയാണ് അവരുടെ കയ്യിൽ വന്നത്? ടിപ്പുവായിട്ടുണ്ടാക്കിയ ശ്രീരംഗപട്ടണ ഉടമ്പടിയോട് കൂടിയിട്ടാണ് അല്ലെ?
ഇനി ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആര്? ആരാണ് ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത്? ഡൽഹൌസി പ്രഭുവാണ്. ഡൽഹൌസി പ്രഭു ദത്തവകാശ, രണ്ട് ഡി ആണ് അല്ലെ. ദത്തവകാശ നിരോധന നിയമം ഡൽഹൌസി പ്രഭുവാണ്. ദത്തവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയ പ്രദേശങ്ങളാണ് സത്താറ, സാമ്പൽപൂർ, ഉദയ്പൂർ, ഝാൻസി, നാഗ്പൂർ. അപ്പൊ എല്ലാം സാമ്പൽപൂർ, ഉദയ്പൂർ, നാഗ്പൂർ അങ്ങനെയാണ് എൻഡ് ചെയ്യുന്നത്. പിന്നെ സത്താറയാണ് ആദ്യം, സത്താറ, പിന്നെ സാമ്പൽപൂർ, പിന്നെ ഉപ ഉദയ്പൂർ, അതിൻ്റെ ഇടയ്ക്ക് ഝാൻസി ഉണ്ട്. അപ്പൊ ഏതൊക്കെ സ്ഥലങ്ങളാണ്? സത്താറ, സാമ്പൽപൂർ, ഉദയ്പൂർ, മൂന്നെണ്ണം അടുപ്പിച്ച് സാ വെച്ചിട്ട് രണ്ടെണ്ണം, സത്താറ, സാമ്പൽപൂർ, പിന്നെ ഉദയ്പൂർ, ഝാൻസി ആൻഡ് നാഗ്പൂർ, ഇത്രയും സ്ഥലങ്ങൾ. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ ഓരോരോ സ്ഥലങ്ങൾ വന്നത് എങ്ങനെയാണ്? മലബാറും കൂർഗും വന്നത് ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരം. ആരൊക്കെ തമ്മിലാണ് ശ്രീരംഗപട്ടണ ഉടമ്പടി ഉണ്ടാക്കിയത്? ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും തമ്മിലായിരുന്നു. പിന്നെ വെല്ലസ്ലി പ്രഭുവിന്റെ സൈനിക സഹായ വ്യവസ്ഥ വഴി അവർക്ക് കിട്ടിയതാണ് ഹൈദരാബാദും തഞ്ചാവൂരും ഇൻഡോറും. പിന്നെ നമ്മുടെ ഡൽഹൌസി പ്രഭുവിന്റെ ദത്തവകാശ നിരോധന നിയമം വഴി കിട്ടിയതാണ് സത്താറ, സാമ്പൽപൂർ, ഉദയ്പൂർ, ഝാൻസി ആൻഡ് നാഗ്പൂർ. ഓക്കെ, ഇത്രയും സ്ഥലങ്ങൾ കിട്ടിയത്. അപ്പൊ ഇത്രയുമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ ഏഴാം ക്ലാസ്സിലെ കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക് എന്ന ഭാഗത്ത് നിന്ന് ആധുനിക ഇന്ത്യ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. അപ്പൊ നമ്മളൊരു ഓർഡറിൽ പറഞ്ഞാൽ ആദ്യം ഇവിടെ എത്തിയത് പോർച്ചുഗീസുകാർ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന് വാസ്കോഡഗാമ വന്നു. വാസ്കോഡഗാമയ്ക്ക് ശേഷമാണ്, വാസ്കോഡഗാമ വന്നതിന് ശേഷം ഇവിടെ നിന്ന് അവർ കുരുമുളകിനൊക്കെ നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു, കറുത്ത പൊന്നാണ്. പിന്നെ അവരിവിടെ വന്നിട്ട് എന്താ ചെയ്തത്? അവരിവിടെ വാണിജ്യ കേന്ദ്രമൊക്കെ ഉണ്ടാക്കുകയാണ്. ഗോവ, ദാമൻ ആൻഡ് ദ്യൂ അവിടെയൊക്കെ വാണിജ്യ കേന്ദ്രമൊക്കെ ഉണ്ടാക്കി. ആ സമയത്ത് സാമൂതിരിയാണ് കോഴിക്കോട് ഭരിച്ചിരുന്നത്. സാമൂതിരിയുടെ നാവിക പടത്തലവന്മാരാണ് കുഞ്ഞാലി മരക്കാർമാർ. പിന്നെ പോർച്ചുഗീസുകാരുടെ പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷനാണ് അച്ചടി യന്ത്രങ്ങൾ, ചവിട്ട് നാടകം, പിന്നെ അച്ചടി യന്ത്രത്തിൻ്റെ പ്രചരണം, ചവിട്ട് നാടകത്തിൻ്റെ വികാസ വികസനം, പിന്നെ എന്താണ് പൈനാപ്പിള്, പപ്പായ, വറ്റൽ മുളക്, പിന്നെ പേരയ്ക്ക, കശുവണ്ടി, പുകയിലേക്ക് അവരുടെ കോൺട്രിബ്യൂഷനാണ്. പോർച്ചുഗീസുകാരെ ഇവിടെ പണിത പണിത കോട്ടകളാണ് തൃശ്ശൂർ കോട്ടപ്പുറം കോട്ട, അതുപോലെ കണ്ണൂർ സെൻറ്റ് ആഞ്ചലോ കോട്ട. കേരളത്തിൽ അച്ചടിയന്ത്രത്തിൻ്റെ വികാസത്തിന് കാരണം പോർച്ചുഗീസുകാരാണ്. പിന്നെ പോർച്ചുഗീസുകാർക്ക് ശേഷം ഡച്ചുകാർ വന്നപ്പോൾ അവരുടെ വാണിജ്യ കേന്ദ്രങ്ങൾ കൊച്ചിയും കൊല്ലമായിരുന്നു. ലന്തക്കാരാണ് ഡച്ചുകാർ, പറങ്കികളാണ് പോർച്ചുഗീസുകാർ. ഡച്ചുകാരുടെ കോൺട്രിബ്യൂഷനാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഔഷധസസ്യങ്ങളുടെ ഗ്രന്ഥം. ഈ ഗ്രന്ഥം തയ്യാറാക്കിയത് അഡ്മിറൽ വാൻറീഡ് മലയാളിയായ ഇട്ടി അച്യുതൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ്, അച്യുതൻ വൈദ്യൻ്റെ. പിന്നെ അതിനുശേഷം ഇവിടെ വന്നത് ഇംഗ്ലീഷുകാരാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ലണ്ടനിൽ വന്നത് ലണ്ടനിൽ സ്ഥാപിച്ചത് ആയിരത്തി അറുന്നൂറിൽ. പിന്നെ അവർ ഇന്ത്യയിൽ വന്നു. ഇന്ത്യയിൽ പ്ലാസി യുദ്ധത്തോടു കൂടിയിട്ടാണ് ഇവിടെ അവരുടെ ഭരണത്തിന് അടിത്തറയിടുന്നത്. അവരുടെ പ്രധാന വാണിജ്യ കേന്ദ്രം സൂററ്റായിരുന്നു ഇംഗ്ലീഷുകാരുടെ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഏഴിലെ പ്ലാസി യുദ്ധത്തിൽ സിറാജുദ്ദൗള എന്ന് പറഞ്ഞ ബംഗാളിലെ നവാബും റോബർട്ട് ക്ലൈവും കൂടെ നടത്തി സിറാജുദ്ദൗളനെ പരാജയപ്പെടുത്തി അവരിവിടെ ഭരണത്തിന് അടിത്തറയിട്ടു ബ്രിട്ടീഷുകാർ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിലെ ബക്സർ യുദ്ധത്തിൽ ഷാ ആലം എന്ന മുഗൾ രാജാവും ഷുജാ ഉദ്ദൗള എന്ന് പറയുന്ന ബംഗാൾ അവധിലെ നവാബും ബംഗാളിലെ മുൻ നവാബായ മിർ കാസിമും സംയുക്തമായിട്ടാണ് ബ്രിട്ടീഷുകാരോട് മത്സരിച്ചത്. അങ്ങനെ അവർ ബംഗാളിനെ അടുത്തോട് പൂർണ്ണമായിട്ട് അവരുടെ കീഴിലാക്കി. ബ്രിട്ടീഷുകാർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിരുന്ന നമ്മുടെ സിറാജുദ്ദൗളയുടെ സൈന്യാധിപനായിരുന്നു മിർ ജാഫർ. പിന്നെ പോർച്ചുഗീസുകാർ, പിന്നെ ഡച്ചുകാർ, പിന്നെ അത് കഴിഞ്ഞിട്ട് ബ്രിട്ടീഷുകാർ വന്നിട്ട് ലാസ്റ്റ് വന്നത് പരന്തരീസുകാർ എന്നറിയപ്പെടുന്ന ഫ്രഞ്ചുകാരാണ്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിലാണ് വരുന്നത്. ഫ്രഞ്ചുകാരുടെ വാണിജ്യ കേന്ദ്രം എവിടെയായിരുന്നു? ഫ്രഞ്ചുകാരുടെ ഡച്ചുകാരുടെ കൊച്ചി, കൊല്ലം, പോർച്ചുഗീസുകാരുടെ ഗോവ, ദാമൻ ദ്യൂ, ബ്രിട്ടീഷുകാരുടെ സൂററ്റ്, പോണ്ടിച്ചേരി, കാരക്കൽ, മാഹിയൊക്കെയാണ് ആരുടെ? ഫ്രഞ്ചുകാരുടെ. ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം പോണ്ടിച്ചേരിയായിരുന്നു. ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും കൂടെ നടത്തിയ കർണാട്ടിക് യുദ്ധമാണ് ഫ്രഞ്ചുകാരുടെ പതനത്തിന് കാരണമാകുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഫ്രഞ്ചുകാർ ഫ്രഞ്ചുകാർ ഇവിടെ നിന്ന് പോകുന്നു. പിന്നെ ബ്രിട്ടീഷുകാർ ഈ രണ്ട് പ്ലാസി യുദ്ധത്തിലോടും ബക്സർ യുദ്ധത്തോടും കൂടിയിട്ട് ഇവിടെ അവരുടെ അധികാരം അവർക്ക് ബംഗാളിൽ കിട്ടിക്കഴിഞ്ഞു. പിന്നെ മൈസൂര്, നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ മൈസൂർ യുദ്ധത്തോട് കൂടിയിട്ട് മൂന്നാം മൈസൂർ യുദ്ധത്തിന് ശേഷം ശ്രീരംഗപട്ടണ ഉടമ്പടിയോടുകൂടി മലബാറും കൂർഗും അവരുടെ കയ്യിൽ കിട്ടുന്നു. പിന്നെ വെല്ലസ്ലി പ്രഭു കൊണ്ടുവന്ന സൈനിക സഹായ വ്യവസ്ഥ വഴി അവരുടെ കയ്യിൽ കിട്ടിയ പ്രദേശങ്ങൾ ഏതൊക്കെയായിരുന്നു? സൈനിക സഹായ വ്യവസ്ഥ വഴി ബ്രിട്ടീഷുകാർക്ക് കിട്ടിയത് ഹൈദരാബാദും ഇൻഡോറും തഞ്ചാവൂരും. പിന്നെ ഡൽഹൌസി പ്രഭുവിൻ്റെ ദത്തവകാശ നിരോധന നിയമം വഴി അവർക്ക് കിട്ടിയതാണ് ഏതൊക്കെ? സത്താറ്, സാമ്പൽപൂർ, ഉദയ്പൂർ, ഝാൻസി ആൻഡ് നാഗ്പൂർ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഒരു ചോദ്യം നിങ്ങൾക്ക് തരാൻ, നിങ്ങളിവിടെ കമൻറ്റ് ചെയ്യണം. ശ്രീരംഗപട്ടണ ഉടമ്പടി നടന്ന വർഷം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം നമ്മൾ അടുത്ത ചാപ്റ്റർ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം നമുക്ക് എല്ലാ ദിവസവും നിങ്ങൾ എൻ്റെ കൂടെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് വരികയാണെങ്കിൽ എല്ലാ ദിവസവും എനിക്ക് ക്ലാസ് തരാനായിട്ട് സാധിക്കും. നമ്മുടെ ഓൺലൈൻ കോഴ്സ് വൺ ഇയർ ആയിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം വൺ ഇയറിൻ്റെ കോഴ്സ് ഓൾമോസ്റ്റ് തീരുകയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് കുറച്ചുകൂടെ സമയം എനിക്ക് കിട്ടുമെന്ന് കരുതുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു റിവിഷൻ സീരീസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഈ വൺ ഇയർ ആയിട്ട് എൽ ഡി സിയുടെ കംപ്ലീറ്റ് ടോപ്പിക്സും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സിൻ്റെ ഫുൾ റെക്കോർഡ് സെഷൻ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതൊരു മാക്സിമം ഒരു ടു ഫിഫ്റ്റി ക്ലാസ്സസ് അതിൻ്റെ അകത്ത് വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം ഒരു മൂന്നോ നാലോ ക്ലാസ് കാണാൻ പറ്റുകയാണെങ്കിൽ എക്സാമിന് മുന്നേ നിങ്ങൾക്ക് കംപ്ലീറ്റ് സിലബസും ആ ഒരു റെക്കോർഡ് സെഷൻസിലൂടെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. കൃത്യമായിട്ട് ഡെയിലി കണ്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിന്ന് തുടങ്ങിയാൽ പോലും നിങ്ങൾക്ക് ഫുൾ സിലബസ് പഠിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ആ ക്ലാസ്സിൽ നമ്മുടെ സിലബസിലെ ടോപ്പിക്സ് മാത്രമല്ല, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ടെസ്റ്റ് പേപ്പേഴ്സും പിന്നെന്താണ് ഓരോ എക്സാംസ് കഴിയുമ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ഒക്കെ പോയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു റെക്കോർഡ് സെഷൻ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ, ലൈവ് റെക്കോർഡ് സെഷൻ ആണ്, നിങ്ങൾക്ക് ലൈവ് ക്ലാസ് കാണുന്ന പോലെ തന്നെയായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഒരു ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ റിവൈസ് ചെയ്ത് ഇനിയുള്ള ദിവസങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല എളുപ്പത്തിൽ എക്സാമിനേഷൻ എഴുതാനായിട്ട് സാധിക്കും. Once again thank you all for supporting us. നമ്മുടെ ചാനൽ നയൻറ്റി കെ സബ്സ്ക്രൈബേഴ്സിൽ എത്തിയപ്പോൾ ഞാൻ വലിയ സന്തോഷത്തിലാണ്. ഇനി വൺ ലാക്ക് എന്ന് പറഞ്ഞ വലിയൊരു സ്വപ്നമുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കണം. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ചാനൽ ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു ക്ലാസ് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും.